നാല് കിലോ.
ഉയരെ കൊണ്ടാ ചെറുത് ഞാൻ ഉയരെ ഉയരെ ഉയരെ.
ഞാൻ നോക്കട്ടെ.
ഏ പത്തെണ്ണം കുറഞ്ഞ പത്തായിരം.
എത്ര മണിക്ക്?
പത്തായിരം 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 പത്തായിരത്തി അഞ്ഞൂറ് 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 ആ പത്തായിരത്തി അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ട് പതിനൊന്നായിരം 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 പതിനൊന്നായിരം.
പതിനായിരം, പതിനൊന്നായിരം, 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 പതിനൊന്നായിരത്തി നൂറ്, പതിനൊന്നായിരത്തി നൂറ്, പതിനൊന്നായിരത്തി നൂറ്, പതിനൊന്നായിരത്തി നൂറ്, പതിനൊന്നായിരത്തി നൂറ്, പതിനൊന്നായിരത്തി നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, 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 എണ്ണൂറ്, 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 തൊള്ളായിരം, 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 പന്ത്രണ്ടായിരം, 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 പന്ത്രണ്ടായിരം. ഇത് ഒരു പത്ത് എത്ര കിലോ இருக்கும்? തൂക്ക് பாருங்க.
ஒன்றை தூக்குனாது என்ன?
இந்த ஒரு
ஆ, ஒன்றை தூக்குனாதே, அதையும் தூக்குமே. ஆ, அதையும் தூக்குமே.
നിங்க ஏதாச்சும் தூங்குமெங்க, நீங்க ஊக்கு பிடிக்காதீங்க.
நாங்கள் தூக்கணுமே, நீங்கள்.
പന്ത്രണ്ടായിരത്തി നൂറ്, പന്ത്രണ്ടായിരത്തി നൂറ്, പന്ത്രണ്ടായിരത്തി നൂറിൽ കൂടിയണ്ട. പതിമൂന്ന്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ്, നാനൂറ്, വീടലുമീല, നാനൂറ്, നാനൂറ്, പന്ത്രണ്ടായിരത്തി നാനൂറിൽ കൂട്ടണ്ട ആരെങ്കിലും എന്താ ഇവിടെ? നല്ല ചായ, നല്ല ചായ. പത്തായിരം, നൂറ്, അഞ്ഞൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, പതിനൊന്നായിരം, പതിനൊന്നായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, പതിനൊന്നായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, പന്ത്രണ്ടായിരം, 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 പന്ത്രണ്ടായിരം കൂടി.
ഹലോ.